നമസ്കാരം. MALAYALI ENTHA INGANE എല്ലാവർക്കും സ്വാഗതം. അതെ, ആകെ ഇന്ത്യയിലുള്ളത് 1% വോട്ടാണ്. കേരളത്തിലുള്ളതാകട്ടെ 25% വോട്ട്. 4 ഘടകകക്ഷികൾ ഇടഞ്ഞാൽ താഴെ പോകുന്ന മന്ത്രിസഭ. ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും പറ്റാത്ത വളവുള്ള നട്ടെല്ലുമായി ആരാ അങ്ങനെ നടക്കുന്ന ഒരേ ഒരു നേതാവ്? മകളുടെ മോൻ ബലൂൺ വീർപ്പിച്ചപ്പോൾ അത് പൊട്ടിയൊച്ചകെട്ട് ബോധം പോയ പിണറായിക്ക് വേണ്ടിയും ഇതാ പാട്ട്. അയ്യോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലേ. ആ മനുഷ്യൻ തോക്കിന്റെ മുനയിൽ നിവർന്നു നിന്ന മനുഷ്യനാണ്. സംഭവം കളിത്തോക്കാണെങ്കിൽ. കുതിര, പുലി, സിംഹം, കഴുകൻ, വേപ്പമരം, മഞ്ഞൻ അങ്ങനെ തുടങ്ങി ഒരുപാട് പേരുകളാണ് പിണറായിയെ പുകഴ്ത്തിക്കൊണ്ട് ഈ ഒരു പാട്ടിലുള്ളത്. പാട്ട് നിങ്ങൾ കേട്ടിരുന്നോ? ഇനി വല്ല പേരും മിച്ചമുണ്ടോടേ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. തെറ്റില്ല കേട്ടോ അതിനകത്ത്. നമ്മുടെ ശ്രീജിത്ത് പണിക്കരുടെ ഒരു പോസ്റ്റ് കാണാനിടയായി. അദ്ദേഹത്തിന്റെ പോസ്റ്റില് ഈ പാട്ടിന്റെ അർത്ഥം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. യാതാലൊരു കഴുകൻ കൊടുങ്കാറ്റിൽ പറക്കുന്നുവോ, അതിന്റെ അർത്ഥം എന്താ? ആ കഴുകന് ശക്തിയില്ല എന്നാണ്. ഇനി യാതാലൊരു സൂര്യൻ മണ്ണിൽ ഉദിക്കുന്നുവോ, അതിനർത്ഥം ആ സൂര്യൻ ഭൂമിയെ നശിപ്പിക്കും എന്നാണ്. യാതാലൊരുവൻ നാടിന്റെ മഞ്ഞനാണോ, അതിനർത്ഥം അവൻ ജനാധിപത്യ വിരുദ്ധൻ ആണ് എന്നാണ്. യാതാലൊരുവൻ നടന്നു വന്നാൽ പുലിയായി തോന്നുന്നുവോ, അതിനർത്ഥം നടക്കാത്തപ്പോൾ അവൻ പുലിയല്ല എന്നതാണ്. യാതാലൊരു കൊടുമുടി ചെങ്കൊടിയിൽ ഉയരുന്നുവോ, അതിനർത്ഥമോ ആ ചെങ്കൊടി കൊടുമുടിയുടെ അടിയിൽപ്പെട്ടു പോയി എന്നാണ്. യാതാലൊരുവന് 10 തലയുണ്ടോ, അതിനർത്ഥം അവൻ തനി രാവണനാണ് എന്നാണ്. യാതാലൊരുവൻ സ്വജനപക്ഷവാദികളിൽ മാസ്റ്ററാകുന്നുവോ, അതിനർത്ഥം അവൻ ഏറ്റവും വലിയ സ്വജനപക്ഷവാദിയാണ് എന്നതാണ്. ഒരു പാവം മനുഷ്യനെ അധിക്ഷേപിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഇല്ലയോടെ? അതെ, സഖാവ് പിണറായി വിജയനോട് അത്രമേൽ ദേഷ്യമുള്ള ആരാണ്ട് എഴുതി വിട്ട വരികളാണ് ഇതൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പാട്ട് കേട്ടപ്പോ സത്യം പറഞ്ഞ ആദ്യം എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ബാലൻ ഒരു കാലൻ മുടിമുറിശീലൻ അതിലോലൻ മുഖവടി വേലൻ ജനതോഴൻ നമ്മുടെ ബാലൻ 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 ഒരു കാലൻ മുടിമുറിശീലൻ അതിലോലൻ മുഖവടി വേലൻ ജനതോഴൻ നമ്മുടെ ബാലൻ ബാലൻ. അപ്പൊ ശരി, വീണ്ടും കാണാം.
By Diganta Resort, Ahmedabad, Gujarat.